ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ശ്രീ JOSEPH THOMAS. അദ്ദേഹം കോട്ടയത്ത് കുറവിലങ്ങാടെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളാണ്. അവിടെ നിന്ന് അദ്ദേഹം വിദ്യാഭ്യാസത്തിന് ശേഷം മർച്ചന്റ് നേവിയിലേക്ക് പോകുന്നു. അവിടെ ദീർഘകാലം ജോലി ചെയ്യുന്നു. ലോകമെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി 10 ചെറുപ്പക്കാർക്ക് ജീവിതമാർഗം ഉണ്ടാക്കാം എന്ന് ധരിച്ചു. അങ്ങനെ വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് ഇദ്ദേഹം നേരെ ട്രിവാൻഡ്രത്ത് വന്ന് പാലോട് താമസിക്കുകയാണ്. അദ്ദേഹം ഒരു വ്യവസായിയാണ്. ഒരുപാട് അഗ്നി പരീക്ഷകളിലൂടെ കടന്നുപോയൊരു വ്യവസായിയാണ്. അടിസ്ഥാനപരമായൊരു കർഷകനാണ്. വളരെ വളരെ അപൂർവമായ സസ്യ ശേഖരങ്ങൾ അദ്ദേഹത്തിൻ്റെ നഴ്സറിയിലുണ്ട്. ഒപ്പം വളരെ ഒറേഷ്യസ് റീഡറാണ്. ധാരാളം പുസ്തകങ്ങൾ, 10-20 ലക്ഷം രൂപയുടെ പുസ്തകങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത്തരം ഒരാളെയാണ് ഞങ്ങൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുന്നത്. നമസ്കാരം ശ്രീ JOSEPH THOMAS.
നമസ്കാരം സാർ.
അപ്പോൾ അങ്ങ് ജീവിതം ആരംഭിക്കുന്നത് കർഷക കുടുംബത്തിലാണെങ്കിലും മർച്ചന്റ് നേവിയിലാണല്ലോ തുടങ്ങുന്നത്.
കർഷകരുടെ ഫാദർ. അതെ അതെ,
മർച്ചന്റ് നേവിയിലൊക്കെ പോയി ലോകമൊക്കെ കണ്ടു, തിരിച്ചു വന്നു.
കണ്ടു.
ഇപ്പോൾ കേരളത്തിൽ വന്നൊരു വ്യവസായം തുടങ്ങണം എന്നൊരു ബുദ്ധി അങ്ങേക്ക് തോന്നിയ ഏത് അടിസ്ഥാനത്തിലാണ്?
ഞാൻ ആദ്യം കർഷക കുടുംബത്തിൽ നിന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഫീൽഡിലൊക്കെ ഒത്തിരി എക്സ്പീരിയൻസ് നമുക്കുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ മർച്ചൻ്റ് നേവി എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോംബെയിലാണ് വന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ അവിടെ ആയിരക്കണക്കിന് മലയാളികൾ, ഇത് വെച്ചാൽ അന്ന് ഗൾഫിൽ പോകാനായിട്ട് ഈ വിസ തട്ടിപ്പിൽ കുരുങ്ങി പണിയില്ലാതെ കിടക്കുന്ന മലയാളികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ ഞങ്ങളെ വരുമ്പോൾ സമീപിച്ച് ഞങ്ങളുടെ പഴയ അണ്ടർ ഗാർമെൻറ്റ്സും ഉടുപ്പും ഷർട്ടും ഒക്കെ മേടിച്ച് ദാരിദ്ര്യം പറയുമായിരുന്നു. നാട്ടിൽ തൊഴിലില്ലാതായപ്പോൾ മനസ്സിലൊരു ഐഡിയ തോന്നി, കുറേ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന എന്തെങ്കിലും സ്ഥാപനം തുടങ്ങിയാലെന്ന് മനസ്സിലാലോചിച്ച്. അപ്പോൾ ഈ കപ്പലിലെ ജീവിതമൊക്കെ വലിയ മൊണോട്ടണസ് ആയതുകൊണ്ടും വീട്ടിലൊരുവിധം സാമ്പത്തികമൊക്കെ ഉള്ളതുകൊണ്ടും ആ ഒരു പരിപാടി വേണ്ടെന്ന് വെച്ച് നാട്ടിൽ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പേപ്പർ ടെക്നോളജിസ്റ്റ് പീറ്റർ എന്ന് പറഞ്ഞ പുള്ളി ഹിന്ദുസ്ഥാൻ ന്യൂസ് പേപ്പറിൻ്റെ ഒരു ഓഫീസറായിരുന്നു. പുള്ളി എന്ന് പറഞ്ഞിരുന്നു, പുള്ളി പറഞ്ഞിങ്ങനെ പേപ്പർ ഇൻഡസ്ട്രിയിലെ ചെറുകിട പേപ്പർ മില്ലിന് ഒരുപാട് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ പേപ്പർ, റൈറ്റിംഗ് ആൻഡ് പ്രിൻറ്റിംഗ് അല്ല, അതായത് ഓൾഡ് കാർട്ടൺസ് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള ഓൾഡ് കാർട്ടൺസ് എടുത്ത് റീസൈക്കിൾ ചെയ്ത് പേപ്പറുണ്ടാക്കി ആ പേപ്പർ കാർട്ടൺ ബോക്സ് മാനുഫാക്ചറിങ് യൂണിറ്റുകാർക്ക് കൊടുത്ത് അങ്ങനെ ഒരു ബിസിനസ് ആലോചിച്ച്. അങ്ങനെ 86-ൽ ഞാൻ ലോൺ ആപ്ലിക്കേഷൻ KFC കൊടുക്കുന്നു. അന്ന് ഇന്നത്തെ പോലെയൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ലോൺ കിട്ടും. 4 വർഷം ഞാൻ നടന്നു ലോണിന് വേണ്ടിയിട്ട്, ഇലക്ട്രിസിറ്റിയുടെ കണക്ഷന് വേണ്ടിയിട്ട്, പഞ്ചായത്ത് സാങ്ഷന് വേണ്ടിയിട്ട് 4 കൊല്ലം നടന്ന് 1990-ൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 30 ലക്ഷം രൂപയും KFC നിന്ന് 70 ലക്ഷം രൂപ ലോണും എടുത്ത് പൊന്മുടി പേപ്പർ മിൽസ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങി. അന്നൊരു 10, 100, 150 പേർക്ക് റൗണ്ട് the clock ഉണ്ട്. നമ്മുടെ പേപ്പറെന്ന് വെച്ചാൽ 24 മണിക്കൂറും പ്രവർത്തിക്കണം, ഇടയ്ക്ക് നിർത്താൻ പാടില്ല. നിർത്തിക്കഴിഞ്ഞാൽ ഈ ബോയിലർ ഫയർവുഡ് കത്തിച്ച് ചൂടാക്കിയ സ്റ്റീം ആണ് പേപ്പർ ഉണക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വലിയ ലോസ് വരുന്നുണ്ട്, ഓടിക്കൊണ്ടിരിക്കും, ഡിമാൻഡുണ്ട്. 30% ഡിവിഡൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നൊരു കമ്പനിയായിരുന്നു. അങ്ങനെ ലാഭം കണ്ടുകൊണ്ട് ഇപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ 10 ടണ്ണായിരുന്നു. അപ്പോൾ കൂടുതൽ ഡിമാൻഡൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളതൊരു 30 ടണ്ണും കൂടെ പുതിയൊരു പേപ്പർ മില്ല് തുടക്കം കുറിച്ചു. ആദ്യത്തത് Ponmudi paper mills private limited എന്നായിരുന്നു പേര്. രണ്ടാമത്തത് പാലോട് പേപ്പർ മിൽസ് ലിമിറ്റഡ് എന്നാക്കി. ഇത് പാലോടാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും. അങ്ങനെ വന്ന് അതിൻ്റെ പ്രാരംഭ പണിയെല്ലാം പ്രൊഡക്ഷൻ എടുക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് പെട്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ പോളിസി ചേഞ്ച് വന്നു. AK Antony sir മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ചാരായ നിരോധനം കൊണ്ടുവന്നു. നമ്മുടെ പേപ്പർ ഈ കാർട്ടൺ ബോക്സുകാർ മേടിച്ചിട്ട് ലിക്കർ കമ്പനിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊരു ചെയിൻ ഓഫ് ബിസിനസ്സായിരുന്നു. നമ്മളൊരു 90 ദിവസം ക്രെഡിറ്റിന് കാറ്റർ യൂണിറ്റുകാർക്ക് കൊടുക്കും, അവരത് 90 ദിവസം ക്രെഡിറ്റിന് ലിക്കർ കമ്പനിക്ക് കൊടുക്കും. അവർ പൈസ ഇങ്ങനെ വന്നുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വന്നപ്പോൾ ഈ ചാരായ നിരോധനം വന്ന് ബാറിൻ്റെ ഇത് വന്നതോടുകൂടി ബാറെല്ലാം പൂട്ടിക്കഴിഞ്ഞപ്പോൾ ലിക്കർ ഡയറക്റ്റായിട്ട് വരാറായി, പിന്നെ ഇൻഡയറക്റ്റായിട്ട് വരാൻ തുടങ്ങി. അന്ന് 10 രൂപ പിന്നെ ഒരു 100 മില്ലിക്ക് ഇതുണ്ടായിരുന്നുള്ളൂ ചാരായം. കർഷക തൊഴിലാളിക്ക് 50 രൂപ ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. ഈ ചാരായ നിരോധനം 96 ഏപ്രിൽ 1 തൊട്ട് വന്നതിന് ശേഷം ഈ എല്ലാ കുടിക്കുന്ന കർഷകൻ, കർഷക തൊഴിലാളികൾ, ആനക്കാരൻ, വണ്ടിക്കാരൻ, വള്ളക്കാരൻ, ലോറിക്കാരൻ, ഇവർക്കെല്ലാം മദ്യപിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സോഴ്സ് അങ്ങ് പോയി. അന്ന് 20 രൂപ ഉണ്ടെങ്കിൽ 200 മില്ലി കഴിക്കാമായിരുന്നു. പോയിട്ട് 50 രൂപ തൊഴിലാളിക്ക് 30 രൂപ മിച്ചം ഉണ്ടായിരുന്നു. അവനത് അരിയും വീട്ടിൽ സഭിക്ഷമായിട്ട് കഴിക്കുമായിരുന്നു. അതേ സ്ഥാനത്ത് ഈ 96 ഏപ്രിൽ 1-ന് ശേഷം ഇവരിത് 200 രൂപയ്ക്ക് കുടിക്കേണ്ടി വന്നു, കൂലി വർദ്ധിപ്പിച്ച്. പിന്നെ തന്നെയല്ല, ഇവിടുന്ന് 10-90 കിലോമീറ്റർ ദൂരെയുള്ളവർ പോലും സ്മോൾ അടിക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് വരണമായിരുന്നു. അങ്ങനെ വന്ന് ഗ്രാമപ്രദേശങ്ങളെല്ലാം വ്യാജവാറ്റ് തുടങ്ങി. അന്ന് പോയി അബ്കാരികൾ നേരത്തെ ചാരായ ഷാപ്പ് ഉണ്ടായിരുന്ന കാലത്ത് ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൈക്കൂലി കൊടുക്കുമായിരുന്നു, അതെല്ലാം ഉണ്ട്. അതൊക്കെ ഇല്ലാതായപ്പം അവരും കണ്ണടച്ച് രാജ്യം മൊത്തം വ്യാജവാറ്റ് തുടങ്ങി. വ്യാജവാറ്റിൻ്റെ ലാഭം കണ്ടുകൊണ്ട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ കിക്കാൻ വേണ്ടി ഈ ഇവരുടെ വാഷിനകത്ത് എലിപ്പാഷാണോ ഫുർഡാൻ എന്ന് പറഞ്ഞ് ഹൈലി പോയിസണായിട്ടുള്ള ചേർത്ത് ഡിസ്റ്റിൽ ചെയ്തെടുക്കാൻ തുടങ്ങി. അത് കുടിക്കുമ്പം ഇവർക്ക് നല്ല കിക്ക് കിട്ടും. അപ്പോൾ ഇതിന് എരിച്ചിലുണ്ടാകാൻ വേണ്ടി അതിനകത്ത് ആസിഡ് ചേർക്കാൻ തുടങ്ങി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് കേരളത്തിലെ കർഷക തൊഴിലാളികൾ മരിച്ചും കർഷക ആത്മഹത്യ എന്ന് ഒരുപാട് വന്നു. അത് ആത്മഹത്യയല്ല ശരിക്കും. എവിടെയെങ്കിലും പോയി വിഷചാരായം കുടിച്ച് ആൾ വീണ് മരിക്കുമ്പോഴത്തേക്കും വീട്ടുകാർക്ക് ചാരായം കുടിച്ച് മരിച്ചെന്ന് നാണക്കേടായതുകൊണ്ട് ആത്മഹത്യക്ക് കാശും കിട്ടുമായിരുന്നു. അങ്ങനെ കേരളത്തിലെ തൊഴിലാളികൾ ഘട്ടം ഘട്ടമായിട്ട് എല്ലാവരും തീർന്നു. പകരമാണ് ബംഗാളികൾ വന്നത്.
ഓക്കെ, അത് നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ വ്യവസായത്തെ എങ്ങനെയാണ് അത് ബാധിച്ചത്?
അത് ബാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഓർഡറെല്ലാം വളരെ ഇതായി, നമുക്ക് ഓർഡർ ഇല്ലാതായി. നമുക്ക് കാശ് തരാനുള്ളവരുടെ പല യൂണിറ്റുകൾ അവർക്ക് കാശ് കിട്ടാൻ അവരുടെ പല യൂണിറ്റുകളും 10-17 യൂണിറ്റ് ഞാൻ പേപ്പർ കൊടുത്ത യൂണിറ്റ് കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ അവർ ടേക്ക് ഓവർ ചെയ്തു. ടേക്ക് ഓവർ ചെയ്തപ്പം അവരെടുത്ത ലോണും കഴിഞ്ഞിട്ട് ബാക്കിയില്ലാത്ത നമുക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ തന്നെ എൻ്റെ 4.5 കോടി രൂപയോളം എൻ്റെത് ബ്ലോക്കായി. അന്നത്തെ കാലത്ത് കിട്ടിയ ചെക്കാണിത്.
മൊത്തം 4.5 കോടിയുടെ ചെക്കുണ്ട്. ഇത് ഞാൻ 98 കേസിൽ വാദിയായിട്ട് ഒരു വ്യവസായം നടത്താൻ പോയി ഞാൻ കോടതി വരാൻ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല പല എമൗണ്ടിലുള്ള
ഇത് ഒരു വ്യവസായിക്ക് കിട്ടിയ 4.5 കോടിയുടെ ഡിസോണറായിട്ട് വന്ന ചെക്കുകളാണ്. ഒരു ഇൻഡസ്ട്രി ഗവൺമെൻറ് ആലോചിക്കാതെ എടുത്തൊരു തീരുമാനത്തിൻ്റെ രക്തസാക്ഷിയാണ് ശ്രീ JOSEPH THOMAS. അപ്പോൾ ഈ ചെക്കുകളെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഈ ചെക്കുകളൊന്നും ഇന്ന് കേസ് നടത്തുക എന്നുള്ളതല്ലാതെ ഇതെന്ത് കിട്ടുന്നൊന്നും അദ്ദേഹത്തിന് തന്നെ വ്യക്തമായിട്ട് അറിയത്തില്ല. എല്ലാം വലിയ തുകയുടെയാണ്. 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം ഒക്കെ തുകയുടെ ചെക്കുകളാണ് ഇരിക്കുന്നത്. ഒരു ഗവൺമെൻറ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെറുതെ ജനങ്ങളുടെ കയ്യടിക്ക് വേണ്ടി നടത്തുന്ന ജനപ്രിയമായ പ്രഖ്യാപനങ്ങളെ ഒരു സംസ്ഥാനത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കും എന്നറിയാതെ നടത്തുന്ന മണ്ടത്തരങ്ങൾ. ആൻ്റണി നിരോധിച്ച ചാരായമാണ്, പക്ഷേ പൂട്ടിയത് പൊന്മുടി പേപ്പർ മിൽസാണ്. അപ്പോൾ ചാരായത്തിന് പകരം വിഷച്ചാരായം കുടിച്ച ആളുകൾ മരിക്കാൻ തുടങ്ങി. ഇതുമായിട്ടുള്ള അനുബന്ധ വ്യവസായങ്ങൾ തകരുകയും ചെയ്തു എന്നാണ് അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കേരളത്തിൽ അങ്ങ് വ്യവസായം തുടങ്ങുമ്പോഴേ ദീർഘകാലം കാത്തിരുന്നെങ്കിൽ മാത്രമേ നമുക്കൊരു വ്യവസായത്തിന് അനുവാദം കിട്ടത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇലക്ട്രിസിറ്റിക്ക് 4 വർഷം നടന്നു, KFC loan കിട്ടാൻ ഒരുപാട് പ്രാവശ്യം പിന്നെ ഒരു ബുദ്ധിമുട്ടി. ഇപ്പോൾ സ്വിഫ്റ്റുണ്ട്, K Swift. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വ്യവസായ വകുപ്പ് ധാരാളം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളൊന്നിനു വേണ്ടിയും കാത്തിരിക്കേണ്ട. ചെറുകിട യൂണിറ്റ് ആണെങ്കിൽ നമുക്കപ്പോൾ തന്നെ തുടങ്ങാം. ഒരു ലൈസൻസും ഇല്ലാതെ നമുക്ക് തുടങ്ങാം. പിന്നീട് പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ ഇവൻ കോർപ്പറേഷൻ്റെയോ ഒക്കെ നമ്മുടെ പെർമിഷൻ വാങ്ങിച്ചാൽ മതി. പഴയ ഒരു ദുരനുഭവത്തിൻ്റെ പേരിൽ ഈ രംഗത്തേക്ക് വരണ്ടാൻ തീരുമാനിക്കാതെ പുതിയ ഒരു സംരംഭം, പുതിയ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു സംരംഭത്തെക്കുറിച്ച് അങ്ങേക്ക് ചിന്തിച്ചുകൂടെ? അങ്ങനെ വന്നാൽ കൂടുതൽ ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് തൊഴിൽ കിട്ടുമല്ലോ.
പുതിയ സംരംഭങ്ങളൊന്നും വേണ്ട, പഴയ പൂട്ടിക്കിടക്കുന്ന ആയിരക്കണക്കിന് യൂണിറ്റ് കേരളത്തിലുണ്ട്. ഇതുപോലെ ഓരോ പ്രശ്നങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, വർക്കിംഗ് ക്യാപിറ്റൽ ഷോർട്ടേജ്, ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നങ്ങൾ, പ്രാദേശികമായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ മലയാളിയായ ആൾക്കാർക്ക് ഇൻഡസ്ട്രിയൽ കൾച്ചറില്ല. ആരെങ്കിലും ഒരു യൂണിറ്റ് കൊണ്ടുവന്ന ഉടനെ അത് എതിർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഗുണമോ ദോഷമോ ഒന്നും ചിന്തിക്കൂല. ആ യൂണിറ്റ് വരാൻ പോയി കഴിഞ്ഞാൽ ഉടനെ പ്രശ്നമാണ്. അങ്ങനെ ഒരു കൾച്ചർ മലയാളിക്കില്ല. പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു യൂണിറ്റ് പൂട്ടിപ്പോയാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നില്ല. അത് ഉടനെ എങ്ങനെയെങ്കിലും അടച്ചു പൂട്ടി അത് ലേലം ചെയ്ത് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് മാത്രമേ നോക്കുകയുള്ളൂ. നമ്മുടെ ഇന്ത്യയിലുള്ള ഇത്രയും 29 സംസ്ഥാനങ്ങൾ ഏതാണ്ട് ഉള്ളതിൽ കേരളത്തിൽ മാത്രമുള്ള ഇത്രയും വലിയ ജപ്തി നടപടികൾ, വീടായിരുന്നാലും ഫാക്ടറികളായിരുന്നാലും അതുപോലെ തന്നെ കർഷകർക്കായിരുന്നാലും വലിയ ബുദ്ധിമുട്ടാണ്. ഈ കർഷകരുടെ ഈ ഇൻഡസ്ട്രിയും പിന്നെ കൃഷിയൊക്കെ തമ്മിൽ യോജിച്ചാണ് പോകുന്നത്. അപ്പം ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ആർക്കും ഒന്നും കേരളത്തിൽ ചെയ്യാൻ പറ്റാതായി. സെൻട്രൽ നിയമം അനുസരിച്ച് ഇതിനെ വെടിവെക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടെങ്കിൽ പോലും ബാക്കി കർണാടകം, തമിഴ്നാട്, ആന്ധ്രയിലെല്ലാം എന്ത് നിയമം ഉണ്ടെങ്കിലും അവർ ഗവൺമെൻറ് കർഷകർക്കൊപ്പം നിന്ന് അവിടുത്തെ വന്യമൃഗ ശല്യത്തിന് വേണ്ടിയിട്ട് 100% കൂടെ നിൽക്കും. ഇവിടെ ആവശ്യമില്ലാത്ത കള്ളക്കേസെടുക്കും. ഒരു പന്നി എവിടെയെങ്കിലും ആൾ വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ളവരെല്ലാം പ്രതിയാക്കി കേസെടുക്കുക. പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു ഫോറസ്റ്റിനകത്ത്. ഒരു തെളിവും വേണ്ട, ഒന്നും വേണ്ട, കേസ് ചാർജ് ചെയ്തത് തന്നെ.
അത് തന്നെയല്ല, ഇവിടെ ഇപ്പോൾ ഒരു പന്നിയെ വെടിവെച്ച് നിന്ന് ആ പന്നിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് 8 അടി താഴ്ച കുഴിച്ചിടണം. ആന്ധ്രയിലും കർണാടകത്തിലൊക്കെ അത് ലേലം ചെയ്ത് കൊടുക്കുകയാണ്. കർഷകനെ നശിപ്പിക്കുന്ന പന്നിയെ വെടിവെച്ചാൽ ഇവിടെ മൃഗശാലയിലേക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയുടെ ഇറച്ചി മേടിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ അവിടെയെങ്കിലും കൊടുത്താൽ മതി, അതുപോലും ചെയ്യുന്നില്ല. അത് വേറൊരു വശം. നമ്മൾ ഈ വ്യവസായം ഒന്ന് പൂട്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പോകുമ്പോൾ എനിക്ക് ഏറാറ്റഡ് ക്ലയൻസായിട്ട് KFCയിലെ ഏറ്റവും ബെസ്റ്റ് അവാർഡ് എനിക്ക് കിട്ടിയതാണ്. അതിൻ്റെ പേപ്പർ ഞാൻ കൊണ്ടുവന്ന് വണ്ടിക്കകത്തായിപ്പോയി. ഇതിൻ്റെ ഫോട്ടോ വെച്ച് സർവ്വ പത്രങ്ങളിലും ഇന്ത്യൻ എക്സ്പ്രസ്, മനോരമ, മാതൃഭൂമി എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്ത് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ബ്രദറും കൂടെ നിൽക്കുന്ന ഫോട്ടോ. അങ്ങനെയുള്ള വ്യവസായിയായിരുന്നു ഞാൻ. അവസാനം ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ തീരുമാനം കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമ്മളെ ഒന്ന് കൈപിടിച്ചുയർത്താനോ സഹായിക്കാനോ ആരും വന്നില്ല. ഉടനെ യൂണിറ്റ് പൂട്ടുക, ടേക്ക് ഓവർ ചെയ്യുക, ലേലത്തിന് വയ്ക്കുക. പിന്നെ നമ്മുടെ പേരിൽ ഒരുപാട് കേസുകൾ, ജപ്തി നടപടികൾ. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നു ഇതിനു മുമ്പ് സൂയിസൈഡ് ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് 17 ജപ്തി നടപടി എൻ്റെ പേരിൽ സർക്കാർ എടുത്തിട്ടുണ്ട്.
അല്ല, അപ്പോൾ ഇതിനകത്ത് ഈ ഹരാസ് ചെയ്തത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോഴേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണോ ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് KFC.
ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, KFC ബാങ്കും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രിസിറ്റി ബോർഡായിരുന്നാലും PF ആയിരുന്നാലും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. അവർ പറയുമ്പോൾ എനിക്ക് OTS തന്നെന്നാണ് പറയുന്നത്. OTS ഇപ്പോൾ എനിക്ക് 5-8 ഡിപ്പാർട്ട്മെൻറ്റ് ഒരുമിച്ചാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് OTS തരും, ബാക്കി 7 പേര് തരില്ല. അപ്പോൾ അത് സെറ്റിൽ ചെയ്യാൻ ഒക്കില്ല. എന്നാൽ ഞാൻ വ്യവസായ മന്ത്രിക്ക് 2023 മാർച്ച് മാസത്തിലൊരു കത്ത് കൊടുത്തു. ഇവരെല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഒരുമിച്ചിരുത്തി ഒരു തീരുമാനം ഉണ്ടാക്കണം. എനിക്ക് ഇൻവെസ്റ്റേഴ്സ് ധാരാളമുണ്ട് കാശ് മുടക്കാനായിട്ട്, പക്ഷേ ഈ കടം തീർക്കാതെ ആരും വന്ന് എടുക്കില്ല. അല്ലെങ്കിൽ അവർക്ക് രേഖ കിട്ടണം. അങ്ങനെ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് വന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ഇവർക്കെല്ലാം കൂടെ സെറ്റിൽമെൻറ്റിന് വേണ്ടി 2023 മാർച്ച് മാസം നമ്മുടെ വ്യവസായ മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തു. അത് 2024 ഡിസംബർ 31-നാണ് മീറ്റിംഗ് വിളിക്കുന്നത്. മീറ്റിംഗ് വിളിച്ചപ്പോൾ ബാക്കി ഡിപ്പാർട്ട്മെൻറ്റെല്ലാം കൂടി ഇലക്ട്രിസിറ്റി ബോർഡും KFCയും ഒക്കെ സമ്മതിച്ചു. ഉടനെ ബാങ്കുകാർ സമ്മതിക്കൂലെന്ന് പറഞ്ഞ് തെറ്റിപ്പിരിഞ്ഞു. അപ്പോൾ ആ ഇൻവെസ്റ്റർ പോയി. അടുത്തൊരു ഇൻവെസ്റ്റർ വന്ന് അയാൾ അവിടെ പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി. പിന്നെ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻറ്ററിൽ ഉണ്ടായിരുന്ന ഡ്യൂസ് 10 ലക്ഷം അടച്ചു. ബാങ്കിന് OTSന് 10 ലക്ഷം അടച്ചു. പെയിൻ്റൊക്കെ അടിച്ചെല്ലാം 1 കോടിയൊക്കെ ചിലവാക്കി വന്നപ്പം KFC അവരുടെ കുടിശ്ശിക OTS നമുക്ക് അടയ്ക്കാൻ പറ്റാവുന്നതോടുകൂടി അവർ വന്ന് ടേക്ക് ഓവർ ചെയ്ത് പൂട്ടി കസ്റ്റഡിയിലെടുത്തു. ഈ ടെൻഡർ നടത്തി നമുക്ക് ഇത് വിൽക്കാനുള്ള പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് സാവകാശം ഇപ്പോൾ ഒരു ഇൻവെസ്റ്റർ, നല്ലൊരു ഇൻവെസ്റ്റർ വന്നിട്ടുണ്ട്. അങ്ങനെ പണം മുടക്കിയ ആളാണ്. 1 കോടിക്ക് മുകളിൽ 1.5 കോടിയോളം അദ്ദേഹം മുടക്കി. പക്ഷേ ബാക്കിയുള്ള ഇനി ഇതെല്ലാം തീരാതെ അദ്ദേഹം കാശ് മുടക്കില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വന്നതോടുകൂടി ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ വകുപ്പുകളൊക്കെ ഒരു വ്യവസായം തുടങ്ങി തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ വ്യവസായത്തിൽ ബുദ്ധിമുട്ട് വരുന്നൊരു വ്യവസായിയെ പൂർണ്ണമായി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നമ്മുടെ പല വകുപ്പുകളും. ഒരുപക്ഷെ ഗവൺമെൻറ് തീരുമാനിക്കുന്നത് നല്ല ലക്ഷ്യത്തിലായിരിക്കാം. പക്ഷേ ഗവൺമെൻറ് തീരുമാനങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളെ, നിലവിലുള്ള നിയമങ്ങളെ ദുഷ്ടലാക്കോടുകൂടി വ്യാഖ്യാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ രാഷ്ട്രീയ നേതൃത്വത്തിനേ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും അങ്ങയുടെ ഒരു പിന്നെ അനുഭവം നല്ല ഒരു മികച്ച ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എന്തായാലും വ്യവസായ മേഖലയിൽ നിന്ന് മാറി ഇപ്പോൾ കാർഷിക രംഗത്തേക്ക് പോയി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ, ഞാനിപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കേസും വഴക്കും കോടതിയായിട്ട് മാനസിക ടെൻഷൻ വന്നപ്പോഴത്തേക്കും എനിക്ക് പാലോട് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഞാൻ കുറേ ഒരു ഇതിനു മുമ്പ് ഈ പേപ്പർ മില്ല് പൂട്ടുന്നതിന് മുമ്പ് എനിക്ക് ഈ ചെടികൾ ഇങ്ങനെ മരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് നാട്ടുകാർക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ വലിയൊരു ചെടികളുടെ ഒരു വലിയൊരു കളക്ഷൻ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഗവൺമെൻറ് വൃക്ഷമിത്ര അവാർഡ് കിട്ടി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആയുർവേദ പച്ചമരുന്നുകൾ 500 ചില്വാനം, പിന്നെ കാട്ടുമരങ്ങൾ ഒരു 350 വെറൈറ്റി, പിന്നെ ഒരു 10-250 വെറൈറ്റി കേരളത്തിൽ കായ്ക്കുന്ന ഫ്രൂട്ട്സ്, ഒരു 62 വെറൈറ്റി മാവ്, 10-44 വെറൈറ്റി പ്ലാവ്, ഇതെല്ലാം ഞാൻ നട്ട് അതിൻ്റെ ഫലവർഗ്ഗങ്ങൾ എടുത്തപ്പം എനിക്ക് ഒരുപാട് ചാനലുകാർ വന്ന് ഷൂട്ട് ചെയ്തു. ഒരുപാട് ആൾക്കാർ ഈ പഴയ കാലത്ത് മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന വനത്തിനകത്തുള്ള 50 വെറൈറ്റി കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ടായിരുന്നു. അതെല്ലാം അന്യം നിന്ന് പോയി. അതൊക്കെ ഞാൻ കളക്ട് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ അതിനുവേണ്ടി ഇത് സമീപിക്കുകയും അങ്ങനെ മാനസികമായിട്ട് നല്ലൊരു ഉത്തേജനം കിട്ടി. നമ്മൾ പള്ളിയിൽ പോകണ്ട, പ്രാർത്ഥിക്കേണ്ട, മോസ്കിൽ പോകണ്ട, നമ്മൾ ചെടികളെ പരിപാലിച്ചാൽ മതി, പോസിറ്റീവ് എനർജി കിട്ടും.
അപ്പോൾ ആ പോസിറ്റീവ് എനർജി കിട്ടിയ ആളാണ്.
അതിനാണ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ പിന്നെ നഴ്സറിയിൽ അപൂർവ ഇനത്തിലുള്ള സസ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കാട്ടിലുള്ള അപൂർവ വൃക്ഷങ്ങളും കാണുമായിരിക്കുമല്ലോ.
ഉണ്ട്, വൃക്ഷങ്ങളുണ്ട്, ഉണ്ട്,
അപ്പോൾ നമുക്ക് പരിചിതമല്ലാത്ത ചില ഫ്രൂട്ട്സ് അങ്ങ് കാട്ടിൽ നിന്നും പലയിടത്തു നിന്നും കളക്ട് ചെയ്തു എന്ന് പറയുന്നു.
ഉണ്ട്.
അത്തരം നമുക്ക് പരിചയമല്ലാത്ത ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് നമ്മൾ നട്ടു വളർത്തിയിരിക്കുന്നത്?
എല്ലാം പഴയ കാലത്ത് പരിചയമുള്ളായിരുന്നു. പുതുതലമുറയ്ക്ക് അറിഞ്ഞുകൂടാത്ത മൂട്ടി, വെട്ടി, കാര, ഇത്തി, അമ്പഴം, കാട്ടുനെല്ലി, കാട്ടുമാവ്, അതുപോലെ തന്നെ ഉതി, ഉന്നം, ഇങ്ങനെയുള്ള കടുക്ക, ഇങ്ങനെയുള്ള ഒരുപാട് വൃക്ഷങ്ങൾ ആയുർവേദമായിട്ടും അല്ലാതെയുള്ള ഫലവർഗ്ഗങ്ങളുണ്ട് വനത്തിനകത്ത്. പറണ്ടയ്ക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്, സെൻറ്റ് തോമസ് ബീൻസ് എന്ന് പറയും. അത് മുനീശ്വരന്മാരും ഋഷീശ്വരന്മാരും അത് ഇത് വലിയ നല്ലൊരു ഭയങ്കര ഒരു പേപ്പർ വെയിറ്റ് പോലെ ഇരിക്കും. അത് ചിറ്റിയേക്ക് അടിച്ച് പൊട്ടിച്ചെങ്കിൽ അത് പൊട്ടിക്കാനൊക്കുള്ളൂ. അത് 7 വെള്ളത്തിൽ ഊറ്റി പായസം വെച്ച് കഴിക്കുകയാണെങ്കിൽ ജരാനരകളുണ്ടാകില്ലായിരുന്നു. അഷ്ടാംഗ ഹൃദയത്തിനകത്തൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പഴയ കാലത്ത് നമ്മുടെ അഥർവേദം, ആയുർവേദം, ഈ ഗ്രന്ഥങ്ങളെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം പ്രതിപാദിക്കുന്നുണ്ട്.
നമ്മുടെ ഈ അഗസ്ത്യകൂടത്തിലുള്ള ആരോഗ്യപ്പച്ചയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്,
നമുക്ക് ഈ പിന്നെ അപ്പോൾ അതിനകത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ ശരിയാണെന്ന് എനിക്കറിഞ്ഞൂടാ, അങ്ങേക്ക് അതിനെ കുറച്ചുകൂടെ ആധികാരികമായിട്ട് പറയാൻ പറ്റും.
അറിയാം.
അതായത് ഈ ആരോഗ്യപ്പച്ച ആ അഗസ്ത്യ മലനിരകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ആരോഗ്യപ്പച്ചയുടെ പിന്നെ ഗുണം നമ്മുടെ നാട്ടിൽ കൊണ്ട് നട്ടാൽ കിട്ടില്ലെന്നാണ് പറയുന്നത്. അത് എത്രമാത്രം ശരിയെന്ന് എനിക്കറിഞ്ഞൂടാ.
തീർച്ചയായും 100% തെറ്റാണ്. എവിടെ കൊണ്ട് നട്ടാലും അതിനുള്ള അറ്റ്മോസ്ഫിയർ വേണം. വെയിലത്തുകൊണ്ട് വെച്ചാൽ പിടിക്കത്തില്ല. ഇതിനൊരു ചെറിയൊരു 26-27 ഡിഗ്രി സെൽഷ്യസ് ഉള്ള അറ്റ്മോസ്ഫിയർ വേണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ചോലയിലോ മരത്തിനിടയ്ക്ക് നട്ടാൽ ഒരു കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ തൈ കൊണ്ട് ഇഷ്ടം പോലെ തൈ പോകുന്നുണ്ട്. തൈ അവിടെ നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. പല ചെടികൾക്കും പല രീതികളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ കിളിക്കുന്ന തീക്കകത്ത് ചുടണം. നമ്മുടെ കണിക്കൊന്നയുടെ വിത്ത് മുളയ്ക്കണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇടണം.
50% ചൂടുവെള്ളം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം നമ്മളിപ്പം കണിക്കൊന്ന എത്രയുണ്ടോ അത്രയും വെള്ളം നമ്മൾ അളന്ന് വെച്ചിട്ട് അതിൽ 50% എടുത്ത് വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് അതിലോട്ട് ബാക്കിയുള്ള പച്ചവെള്ളം ഒഴിച്ചിട്ട് ഈ കണിക്കൊന്നട ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കറക്കി കഴിഞ്ഞാൽ നമുക്കത് കിളുത്ത് കിട്ടും. അങ്ങനെ ഓരോന്നിനും ഓരോ പ്രോസസ്സിംഗ് ഉണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഈ ആരോഗ്യ പച്ച പോലുള്ള ജനങ്ങൾ കൊണ്ട് നട്ട് കഴിഞ്ഞിട്ട് അത് വേണ്ട പരിചരണം കൊടുക്കാത്തതുകൊണ്ടാണ് പോകുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാല, നാഗാർജുന, അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ആയുർവേദ ഔഷധശാലകളുണ്ട്. ഇപ്പോഴീ പല ആളുകളും ആയുർവേദ ചികിത്സ തേടി പോവാണ്. പക്ഷേ കേരളത്തെ പോലെ പിന്നെ വളരെ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, മണ്ണും മഴയും എല്ലാം നമ്മുടെ ജീവിതത്തിന് അനുകൂലമാണ്. പക്ഷെ നമുക്കിവിടെ ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്താൽ മാത്രം സുഖമായ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം യഥാർത്ഥത്തിൽ ഉണ്ടാക്കാം. കുറുന്തോട്ടി കിട്ടുന്നില്ല, തമിഴ്നാട്ടിൽ നിന്ന് എങ്ങാണ്ട് വരുന്നതാണ് ഇപ്പോൾ കുറുന്തോട്ടി ചെയ്യുന്നത്, അത് ഡ്യൂപ്ലിക്കേറ്റ്.
എത്രയാണ് അത് ഡ്യൂപ്ലിക്കേറ്റാണ്. കുറുന്തോട്ടി 8 ഐറ്റം ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് അതുപോലെ ഇരിക്കും,
ആ പിന്നെ അത് രാമച്ചം, നല്ല രാമച്ചം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതൊക്കെ അല്ല.
പുൽത്തൈലം കിട്ടുന്നില്ല.
അപ്പം ഇതൊക്കെ നമ്മുടെ നമ്മുടെ തരിശായിട്ട് കിടക്കുന്ന കൃഷിഭൂമി എത്ര ഏക്കറുണ്ടെന്നറിയാം? ഈ തരിശായിട്ട് കിടക്കുന്ന കൃഷിഭൂമിയിൽ ഇത് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മുടെ കൃഷി വകുപ്പ് എല്ലാ പഞ്ചായത്തിലും ഒരു കൃഷി ഓഫീസറെ വെച്ചിട്ടുണ്ട്. അവരുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടും. ഏതെങ്കിലും കൃഷി ഓഫീസറുടെ അധികാരപരിധിയിൽ വെച്ച് എത്ര പിന്നെ കിൻഡൽ നെല്ല് അവർക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എത്ര തേങ്ങ ഉൽപ്പാദിപ്പിക്കാൻ പറഞ്ഞു, എത്ര തെങ്ങുകൾ നട്ടു, എത്ര തെങ്ങുകൾക്ക് കാറ്റ് വീഴ്ച വന്നു. നമുക്കൊരു കൃഷിമന്ത്രിയുണ്ട്. ഈ കൃഷിമന്ത്രിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്.
കറക്റ്റ്.
നമുക്കൊരിക്കലും എൻ്റെ ഓർമ്മയിൽ ഒരു കൃഷിമന്ത്രിയെ നമുക്ക് വന്നിട്ടില്ല. കുറേ രാഷ്ട്രീയക്കാർ വന്ന് അധികാരത്തിലിരുന്നിട്ടുണ്ട്, കുറേ പേര് കാശുണ്ടാക്കിയിട്ടുണ്ട്, ചിലർ കാശുണ്ടാക്കിയിട്ടില്ല. അതിനപ്പുറം കേരളത്തിലെ കാർഷിക രംഗത്ത് സമഗ്രമായ മാറ്റം വരുത്താൻ എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ച ഒരു കൃഷിമന്ത്രി എന്തായാലും കേരളത്തിലുണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും റിഫ്ലക്ഷൻ ഉണ്ടായിരുമല്ലോ.
അതെ,
അപ്പോൾ പലരും വന്നു കഴിയുമ്പോൾ ഇടതുപക്ഷക്കാരെന്നാ വരുന്നതെങ്കിൽ ഉടനെ യൂണിയൻ്റെ പ്രശ്നമാവും, പിന്നെ യൂണിയൻ്റെ ഭരണമാവും. വലതുപക്ഷക്കാരാണ് വരുന്നതെങ്കിൽ അവർക്ക് വേറെ താല്പര്യങ്ങളായിരിക്കും. കാരണം മന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കാൻ പാർട്ടിയുമില്ല, നാട്ടുകാരും ഇല്ല, ആരുമില്ല, ഉള്ള കാശും കൊണ്ട് പോയിക്കോളും. ഇതാണ് കേരളം നേരിടുന്നൊരു സ്ഥിതി. അപ്പം നമുക്ക് അങ്ങേക്ക് വ്യക്തിപരമായി, അതായത് ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ചുറ്റുമുള്ള പ്രദേശത്തെങ്കിലും ആ പ്രദേശത്തിനാവശ്യമായ അവിടുത്തെ വൈദ്യശാലകൾക്കോ അല്ലെങ്കിൽ കഴിയുന്ന വിധത്തിൽ ഔഷധ സസ്യകൃഷികൾ തരിശായിട്ട് കിടക്കുന്ന സ്ഥലത്തെങ്കിലും നമുക്ക് നട്ട് വളർത്താനും അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനൊരു പദ്ധതി തയ്യാറാക്കിക്കൂടെ?
ആ പദ്ധതിക്കൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ ഒന്നാമത് ഇവിടെ ലേബർ ഷോർട്ടേജാണ്, തൊഴിലാളിയില്ല. ഈ ചാരായ നിരോധനം വന്നതോടുകൂടി എല്ലാ തൊഴിലാളികളും ഘട്ടം ഘട്ടമായിട്ട് തീർന്ന് പകരം ബംഗാളികളായി. ബംഗാളികൾക്ക് പ്രതിപത്തിയില്ല. അവൻ 1000 രൂപ കൊടുത്തിട്ട് ഒരു ബംഗാളിയെ പണി ഏൽപ്പിക്കുന്ന ഒരു മുതലാളി കാവലിരിക്കണം. പണി ചെയ്യിപ്പിച്ചിട്ട് പോയാൽ പണിയില്ല. പഴയ കാലത്ത് മലയാളി തൊഴിലാളികളാണെങ്കിൽ നമ്മൾ രാവിലെ അവനോട് ഇന്ന പറമ്പിൽ പോയി ഇന്ന പണി ചെയ്യാൻ പറഞ്ഞ് അവൻ കൃത്യമായിട്ട് പണി ചെയ്തിട്ട് തിരിച്ചു വരുമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. യന്ത്രം വെച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥയല്ല. ഭൂമിയുടെ പരിധി പരിസ്ഥിതി അങ്ങനെയല്ല. ഇപ്പം പഞ്ചാബിലും ഗുജറാത്തിലും ഹരിയാനയൊക്കെ നിരന്ന സ്ഥലങ്ങളാണ്. അവിടെ യന്ത്രം വെച്ച് ഉഴാം, കുഴി കൊടുക്കാം, കളയെടുക്കാം, എല്ലാം ചെയ്യാം. ഇവിടെ കയറ്റിറക്കങ്ങളും മലയും കല്ലും പാടുകൊണ്ടും യന്ത്രവൽകൃതം അധികം നടക്കത്തില്ല. പിന്നെ പോയിട്ട് ഈ ലേബറിൻ്റെ പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. രണ്ടാമത് കാട്ടുമൃഗത്തിൻ്റെ ശല്യം. ഈ പന്നി, കാട്ടുപന്നി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം ആലപ്പുഴ ജില്ലയിൽ വരെയായി. വെൺമണി, കരുവാറ്റ, അതുപോലെ തന്നെ ആ പ്രദേശങ്ങൾ മൊത്തവും. ഇപ്പം ബാക്കി നമ്മുടെ പിന്നെ വർക്കല കടൽ തീരങ്ങൾ വരെ പന്നി ശല്യമായി. അതിനെ 100% നിയന്ത്രിക്കുകയും കാട്ടുമൃഗങ്ങളുടെ ശല്യം കുറയ്ക്കുകയും ചെയ്ത വനമേഖലയോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ടാവും. പിന്നെ ഇവിടെ മറ്റുള്ള സ്ഥലത്ത് പോലെ നമുക്കിവിടെ തമിഴ്നാട്ടിലാണെങ്കിൽ ഒരു തെങ്ങ് കേടായിക്കഴിഞ്ഞാൽ 2000 രൂപ അവർ തന്നെ വന്ന് മുറിച്ച് അവർ തന്നെ 2000 രൂപ പകരം ഒരു തെങ്ങും തയ്യും അത് നടാനുള്ളതും തരും. കേരളത്തിൽ മുറിക്കാനാൾ വരില്ല, മുറിച്ചാലോട്ട് പൈസയും കിട്ടില്ല. ഫണ്ട് വരുന്നുണ്ട്. എനിക്ക് എൻ്റെ നഴ്സറിയിൽ 2017-18 ഒരു വെള്ളപ്പൊക്കത്തിൽ 89 ലക്ഷം രൂപയുടെ ലോസുണ്ടായി. എനിക്കൊരു 300 കോഴി, ആട്, പട്ടി, ഒരു വളർത്തുപട്ടികൾ, കിളികൾ, ഗൂസ്, വാത്ത, താറ, വരയനും എല്ലാം ഒഴുകിപ്പോയി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും കൂടെ 89 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കി. നയാ പൈസ എനിക്ക് കിട്ടിയില്ല. അത് അന്നത്തെ പ്രളയത്തിൻ്റെ ഇത് വന്നുകൊണ്ട് അന്ന് അവിടുത്തെ MLA പിന്നെ പ്രതിപക്ഷമായിരുന്നു, ഇവിടുത്തെ MLA ഭരണകക്ഷി മന്ത്രി, അന്ന് റവന്യൂ മന്ത്രി, അന്ന് കോൺഗ്രസ് അടൂർ പ്രകാശ് സാറായിരുന്നു. ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ അവിടുത്തെ MLA ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യില്ല, ഇദ്ദേഹം റെക്കമെൻഡ് പൈസ കിട്ടുമെന്ന് അതങ്ങനെ ലാപ്സായിപ്പോയി. പിന്നെ നമുക്കിവിടെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിൻ്റെ പൈസ വരുമ്പോഴത്തേക്കും വേനലാവും, പിന്നെ അതിലോട്ട് മാറും. അങ്ങനെ ഒരു ഇതനുസരിച്ച് ഇപ്പോൾ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കാട്ടുമൃഗങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടവരും കൃഷി നഷ്ടപ്പെട്ടവരും ലക്ഷക്കണക്കിന് കേരളത്തിലുണ്ട്. ആർക്കും ഇന്നും വരെ 10 പൈസ കിട്ടിയിട്ടില്ല, കിട്ടുകയില്ല. അപ്പോൾ ആ സിസ്റ്റമൊക്കെ ശരിയാത്തടത്തോളം കാലം ഇവിടെ ഒന്നും എന്തെല്ലാം ഉണ്ടാക്കിയാലും ഇപ്പോൾ ഒരു ആയുർവേദ പച്ചമരുന്ന് ഉണ്ടാക്കിയാൽ തന്നെ അവിടെ രാത്രി പന്നി വന്ന് കുത്തിമറിക്കും.
ഇതൊക്കെ നമ്മുടെ കുറുന്തോട്ടിയൊക്കെ വന്നാൽ കുത്തിമറിക്കുമോ? അത് അല്ല ഞാൻ പറഞ്ഞു വന്നത്.
കുറുന്തോട്ടി കുത്തിമറിക്കില്ല. അല്ല, കുറുന്തോട്ടി നട്ട് കഴിഞ്ഞാൽ അപ്പോഴേ വന്ന് കുത്തിമറിക്കും.
ആ ഞാൻ ചോദിച്ചു, അല്ല അതിൻ്റെ പ്രോബ്ലം എവിടെയെന്ന് വെച്ചാൽ, ഞാൻ കോന്നിയിലാണ് താമസിക്കുന്നത്, കോന്നി ടൗണിലാണ് താമസിക്കുന്നത്.
അണ്ണിളകി പോയി കഴിഞ്ഞാൽ അവൻ അപ്പോഴേ വരും.
കോന്നി ടൗണിൽ പന്നി വരും. അതിൻ്റെ പ്രശ്നം, പന്നിയെ ആരെങ്കിലും വിട്ട് വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംസ്ഥാന ബഹുമതികളോടുകൂടിയേ ഇതിനെ സംസ്കരിക്കാൻ പറ്റത്തുള്ളൂ. അത് ആകാശത്തോട് വെടിവെക്ക് വേണം ഈ പന്നിയെ സംസ്കരിക്കണമെങ്കിൽ. 6 അടി കുഴിയെടുക്കണം. പന്നി ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്താണ് അതിദാരിദ്ര്യം മിനിഞ്ഞാന്നാ മാറിയത്.
ആരുതായിരുന്നു
അതുവരെ അതിദാരിദ്ര്യം ഉണ്ടായിരുന്നു. എന്തായാലും അതിദാരിദ്ര്യമല്ലേ മാറിയുള്ളൂ, ദാരിദ്ര്യം നിപ്പുണ്ടല്ലോ.
മാറിയുള്ളൂ.
ഒരു പന്നിയെ വെടിവെച്ച് കൊന്നിട്ട് ആ പന്നിയുടെ ഇറച്ചി ലേലം ചെയ്ത് കൊടുത്ത് 10 പേര് പന്നി ഇറച്ചി കഴിച്ചാലുള്ള കുഴപ്പമെന്താ? ഞാൻ ചോദിക്കുന്നത്, സെൻസ് ഇല്ലാത്ത രാഷ്ട്രീയക്കാരാണോ നമുക്കുള്ളത്?
കാട്ടുപന്നി ഇറച്ചി എന്ന വേൾഡിൽ ഏറ്റവും കൂടുതൽ ചില മനുഷ്യൻ കഴിക്കുന്ന പന്നി ഇറച്ചിയാണ്. കാട്ടുപന്നി ഇറച്ചി അതിൻ്റെ 100 ഇരട്ടി ഗുണമാണ്. കാട്ടുപന്നി ഇറച്ചി കഴിച്ചൊരു അരമണിക്കൂർ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ വെയിൻസും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, പൊങ്ങി നിൽക്കും. കാട്ടുപന്നി ഇറച്ചി കൊണ്ട് ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധപ്പെട്ട ഈ വാതസംബന്ധ അസുഖങ്ങളുണ്ടാകത്തില്ല.
കാട്ടുപന്നിയുടെ നെയ്യ്, ഏത് കൊടിയ മൂർഖൻ പാമ്പ് കടിച്ചാലും കാട്ടുപന്നിയുടെ നെയ്യ് കഴിച്ചാൽ അപ്പോൾ അത് മാറും. പിന്നെ അയാൾ ഒരു ആൻറ്റിവെനം എടുക്കണ്ട. അപ്പോൾ നമ്മുടെ ഉപ്പുറ്റി വെടിഞ്ഞ് കയറുന്നതിന് കാട്ടുപന്നിയുടെ നെയ്യ് ഒരു തവണ ഒന്ന് തേച്ചാൽ മതി, മാസ്മര ശക്തിയോടെ നേരം വെളുക്കുമ്പോൾ ആ വെടിഞ്ഞ് കീറിയത് കാണില്ല. അങ്ങനെയൊക്കെ ഗുണമുള്ള സാധനമാണ് ഈ വെറുതെ കുഴിച്ചിടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മ്യൂസിയത്തിൽ തന്നെ എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ ഇറച്ചി വാങ്ങിക്കുന്ന മൃഗങ്ങൾക്ക് ഈ കടുവയ്ക്കൊക്കെ കാട്ടുപന്നി ഇറച്ചി നല്ല ഇഷ്ടമാണ്, ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ആക്കിയെടുത്തു. അവർ
അല്ല, അതല്ല പ്രശ്നമായിട്ട് വെച്ചല്ലേ, ഈ നിലവിലുള്ള നിയമങ്ങൾ കർഷകനെ സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ അപൂർവമാണ്. കർഷകന് സൗകര്യങ്ങൾ കൊടുക്കുന്ന കുറേ നിയമങ്ങളുണ്ട്. ആ സൗകര്യം കൊടുക്കാൻ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ അതിനപ്പുറത്ത് അതേ കവർന്നെടുക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെയും വെക്കും. അപ്പോൾ ഫലത്തിൽ കർഷകന് പ്രയോജനം കിട്ടുന്നില്ല എന്നുള്ളത്. പിന്നെ നമ്മുടെ ഈ സംസ്ഥാനം പല കാര്യത്തിൽ സാമൂഹ്യക്ഷേമ രംഗത്തൊക്കെ വലിയ മാതൃക കാണിച്ച നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഈ അധികാരം കൈയാളുന്നവരും രാഷ്ട്രീയ നേതാക്കന്മാരും എങ്ങനെ ഈ സെൻസ് ഇല്ലാത്ത ആയിട്ടുള്ള ആളുകളായിട്ട് മാറിയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇത് ഈ കാട്ടുപന്നിയുടെ കാര്യത്തിൽ എന്തിനാണ് ഇവരിങ്ങനെ ശാഠ്യം പിടിക്കുന്നത്?
ഞാൻ വിദേശ രാജ്യങ്ങൾ ഒരുപാട് കറങ്ങിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹോം മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു IPS equal to IPS degree ഉണ്ടായി, അല്ലെങ്കിൽ അതുപോലെ ജോലി ചെയ്ത ഒരാളായിരിക്കും. ഇവർ പിന്നെ റവന്യൂ മന്ത്രിയാണെന്ന് വെച്ചാൽ മിനിമം അതിനെ സംബന്ധിച്ചുള്ള വിവരമുള്ള ആളായിരിക്കും. ഒരു PWD മന്ത്രിയാണെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ഒരാളായിരിക്കും. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ ജനാധിപത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പിന്നെ പാർട്ടിയുടെ കൂടത്തിൽ നിന്ന് വിവരമോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലെങ്കിൽ പോലും അയാൾ ജയിച്ചു വന്ന ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ ആ രീതി കാര്യങ്ങൾ പോകും. പിന്നെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്കൊന്നും യാതൊരു പ്രതിപത്തിയില്ല, വിവരമില്ല. എൻ്റെ ഫാക്ടറിയിൽ 400 തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഫാക്ടറിയിൽ ഒരു പാർട്ടി 150 പേരുണ്ടായിരുന്ന ഫാക്ടറി സമരം ചെയ്തു. ആ സമരം ചെയ്ത നേതാവ് ഇന്നുവരെ എൻ്റെ ഫാക്ടറി കണ്ടിട്ടുമില്ല, സമരം ചെയ്ത് പൂട്ടിച്ചതല്ലാതെ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഉൾപ്പെടെയുള്ളവരെല്ലാം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 26,000 ഏക്കർ തോട്ടം സമരം ചെയ്ത് പൂട്ടിച്ച്. ബ്രൈമൂർ, മേരിഗോൾഡ്, ഇൻവർക്കാട്, പൊന്മുടി, കുളച്ചീക്കര, ബോണക്കാട്, ഇങ്ങനെയുള്ള ഒത്തിരി തോട്ടങ്ങൾ, 26,000 ഏക്കർ തോട്ടവും ഏതാണ്ട് 10-15,000 തൊഴിലാളികളും പെരുവഴിയിലായി. എൻ്റെ ഫാക്ടറിയിൽ തന്നെ 400 പെർമനൻറ്റ് വർക്കേഴ്സും 80 ക്യാഷ് ലേബേഴ്സും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരു 3000 പേർക്ക് ഇൻഡയറക്റ്റ് ജോലി ഉണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് raw material old cartons collect ചെയ്യാണ്. ഒരാൾ ഒരു ദിവസം 10 കിലോ കൂടെ കളക്ട് ചെയ്യില്ല. 40 ടണ്ണ, അപ്പം 4000 പേരുടെ പ്രതിനിധി അതിനകത്തുണ്ടായിരുന്നു. എനിക്ക് 20 നാഷണൽ പെർമിറ്റ് ലോറി ഉണ്ടായിരുന്നു. 6-7 ജോലിക്കാരുണ്ടായിരുന്നു മാറി മാറി ഓടിക്കാനായിട്ട്. തൊഴിലാളിയെ കൊണ്ടുപോകാൻ ബസ്സുണ്ടായിരുന്നു. ഇതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് നിന്നുപോയി. ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു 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 രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു തീരുമാനം കൊണ്ട് പെട്ടെന്നൊരു ചാരായ നിരോധനം പോലെ കൊണ്ട് എന്താ ചാരായ നിരോധനമായിട്ട് ബന്ധം? അങ്ങനെ കേരളത്തിൽ ഒരുപാട് ഇൻഡസ്ട്രി അത് കാരണം പൂട്ടി. തന്നെയല്ല, ഒരു ബാർ ഹോട്ടലിലെ ഒരു 20-25 സ്റ്റാഫ് കാണും. അവിടെ ആ വണ്ടി ഓടിക്കുന്നവൻ കാണും, കറിക്കച്ചവടക്കാരൻ, മുട്ടക്കച്ചവടക്കാരൻ, സോഡ കൊടുക്കുന്നവൻ, ഈ സപ്ലയർ, കുക്ക്, ഇങ്ങനെയുള്ള ഒത്തിരി പേരുടെ ജീവിതമാർഗ്ഗങ്ങൾ പോയി.
അത് തെറ്റായിരുന്നുള്ള ആയതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ആ ഇലക്ഷന് തോറ്റ് ഭരണം മാറാൻ കാര്യം. ഈ ചാരായ നിരോധനം നല്ലൊരു ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭരണത്തിൽ വരണമായിരുന്നല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.